കുട്ടികള് കുട്ടികള് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചാൽ എന്തോ ഫാഷനാണെന്നൊക്കെ പറയുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട് അവരോടൊക്കെ നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത് നല്ല കുട്ടിക്ക് കുട്ടിയെ ഉത്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അല്ലാതെ നിങ്ങൾ മൈഥുനത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അത് വ്യഭിചാരി കർമ്മമാണ് വ്യഭിചാരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് മനസ്സിലാക്കുന്നത് അപ്പോൾ നമ്മുടെ മുമ്പിൽ മാതൃകയായി നിൽക്കേണ്ട പല രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഈ പറയുന്ന വ്യവിചാരികർമ്മങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത് നമുക്ക് തിരിച്ചറിയുക സമാജത്തിൽ ഉത്തരവാദിത്തമുള്ള നല്ല ഉത്തരവാദിത്തമുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും സഭ എന്ന നിലയിലാണ് പ്രഭാഷണ സഭ പ്രസംഗ സഭ എന്ന നിലയിലല്ല ഇത് സമാജത്തിന് ഏതെങ്കിലും തരത്തിലുള്ള മൗഢ്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സമാജം സഞ്ചരിക്കേണ്ട വഴിയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ അത് സംബന്ധിച്ച് സമൂഹത്തിന് ദിശാബോധം നൽകുക എന്നത് മാത്രമാണ് ഈ ധർമാചാര്യ സഭ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് വിശേഷിച്ചും ഇതിൻ്റെ കാര്യകർത്താക്കൾ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു ഈ സഭയിൽ ഗ്രഹസ്ഥർക്ക് മാത്രമുള്ള നിർദ്ദേശങ്ങളാണ് ചിട്ടപ്പെടുത്തേണ്ടത് ഗർഹസ്ഥ്യ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ മാത്രം മോക്ഷത്തിൻ്റെയും മോക്ഷത്തിൻ്റെ ധർമ്മം നമുക്കിവിടെ പറയേണ്ടതേ ഇല്ലയാണ് മോക്ഷത്തിൻ്റെ ധർമ്മം പറയാണ്ടിയ പറയേണ്ടതില്ല എന്ന് വരുമ്പോൾ നമ്മളുടെ ആനന്ദമയ കോശത്തിൻ്റെ ധർമ്മവ്യവസ്ഥ നമ്മളിവിടെ പറയേണ്ടതില്ല എന്നാണ് അർത്ഥം അത് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടതേ ഇല്ല പൂജനീയ സത്യജിത് ജി വലിയ ആചാര്യനാണ് പണ്ഡിതനാണ് അദ്ദേഹം നമ്മളോട് എങ്ങനെയാണ് ഈ ധർമ്മയന്ത്രം ചലിപ്പിക്കേണ്ടത് എന്ന് വ്യക്തമായും വളരെ വ്യക്തമായും നമ്മുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഹിന്ദി എത്രത്തോളം നമുക്ക് വശമായി എന്നത് എന്നെ സംബന്ധിച്ചുള്ള ശങ്കയുണ്ട് എന്നാലും വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം നിർദ്ദേശങ്ങൾ സമാജം എങ്ങനെയാണ് ചലിക്കേണ്ടത് വെറുതെ പശുക്കളായി പോകാതെ ശ്രേഷ്ഠമായ രീതിയിൽ എങ്ങനെയാണ് ജീവിക്കേണ്ടത് വെറും മൃഗങ്ങളെ പോലെ ജീവിക്കാതെ എങ്ങനെ ശ്രേഷ്ഠ മനുഷ്യനായിട്ട് ജീവിക്കാൻ ജീവിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചർച്ച ചെയ്തത് അതുപോലെ തന്നെ പൂജനീയ ചിദാനന്ദപുരി സ്വാമിജിയും സമാജത്തിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് ദേവി ജ്ഞാനാപതിഷ്ടാനന്ദഗിരി മാതാജിയും ധർമ്മത്തിന്റെ ഒരു ഉണർവ് അനുഭവിച്ചുകൊണ്ട് ആ അഭിമാനത്തോടുകൂടി എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് മാതാജിയും സമാജത്തിന് മുമ്പില് ആലോചന വെച്ചിട്ടുണ്ട് ആചാര്യ സത്യജിത് ജി പറഞ്ഞ ചില കാര്യങ്ങൾ അത്യധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് കാരണം ഇന്നത്തെ നമ്മുടെ സമാജം സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും ഒക്കെ ബോധവാന്മാരാണ് പക്ഷേ കർത്തവ്യങ്ങളെക്കുറിച്ച് അത്ര കണ്ട് ബോധവാന്മാരല്ല ഈ സമൂഹം ഓരോരുത്തർക്കും വിഹിതമായിരിക്കുന്ന കർ കർത്തവ്യങ്ങൾ അത് അദ്ദേഹം പഴയ വ്യവസ്ഥ ദവസ്ഥയോടെ നമ്മുടെ സാമാജിക വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അത് പറഞ്ഞത് വളരെ വലിയ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാണ് ഗ്രഹസൻ എന്ന് പറയുന്നത് ഏറ്റവും അധികം ഉത്തരവാദിത്വം വാസുപത്തിന് ഗ്രഹസ്യനാണുള്ളത് കാരണം മറ്റു വർണ്ണികളെ ബ്രഹ്മചാരികളെയും അതുപോലെ തന്നെ സന്യാസികളെയും വാനപ്രസ്ഥികളെയും ഒക്കെ സംരക്ഷിച്ചു കൊണ്ടുപോകേണ്ട നിലനിർത്തി കൊണ്ടുപോകേണ്ട വലിയ ഉത്തരവാദിത്വം കൂടി ഗ്രഹസന്റേതാണ് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മൗഢ്യം ഈ പറയുന്ന ഗാർഗസ്ഥ്യം എന്ന് പറയുന്ന വ്യവസ്ഥയ്ക്ക് അംഗത്ത് സംഭവിച്ചാൽ ആ സമാജത്തിൽ നിന്ന് പിന്നെ നല്ല സന്യാസികൾ ഉണ്ടാവാൻ വലിയ ബുദ്ധിമുട്ടാണ് ആ സമാജത്തിൽ നിന്ന് നല്ല ബ്രഹ്മചാരികൾ നല്ല വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നല്ല വൈനാഗികളായിട്ടുള്ള വാനപ്രശ്നികൾ മനനശീലരൊക്കെയാണ് വൈരാഗ്യങ്ങൾ എന്ന് പറയുന്ന ഈ വാനപ്രസുതി ഇദ്ദേഹം തോന്നുന്നത് രാഗം എങ്ങനെയും വിടണം വിടണം രാഗം ഒട്ടും പറ്റിച്ചേരാൻ ഇടവരരുത് എന്ന വലിയ സങ്കല്പത്തോടു കൂടി നമ്മുടെ ഇടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നവരാണ് വാനപ്രസ്ഥികൾ അപ്പൊ ഇങ്ങനെയുള്ള നല്ല വാനപ്രസ്ഥികളൊക്കെ ഉണ്ടാകണമെങ്കിൽ നല്ല ശക്തിയുള്ള നല്ല ബോധമുള്ള രഹസന്മാരായിരിക്കണം നമ്മുടെ സമൂഹ സമൂഹത്തിൽ സമാജത്തിൽ ഉണ്ടാവേണ്ടത് രഹസ്യന് പാടിച്ച പറ്റിയാൽ അതുകൊണ്ട് തന്നെ ഈ വ്യവസ്ഥകൾ മുഴുവനും പാടിപ്പോകും ധർമ്മത്തിന്റെ വ്യവസ്ഥയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹാനി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വേറെ ഒരു ഇടവും തേടേണ്ടതായിട്ടില്ല ഗാർഹസ്യത്തിൽ തന്നെയാണ് അത് തേടേണ്ടത് അതിനുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെ കൂടുതൽ ശ്രേഷ്ഠനായിട്ട് ജീവിക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ആചാര്യ സത്യജിത് ജി നമ്മുടെ മുമ്പില് അദ്ദേഹത്തിന്റെ സമയം വളരെ പരിമിതമായിരുന്നു ആ സമയത്തിനകത്ത് തന്നെ നിന്നുകൊണ്ട് നമ്മുടെ അടുത്ത് വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു തന്നിട്ടുണ്ട് രാഷ്ട്രം എന്ന ഒരു സീമിതമായ ഒരു വ്യവസ്ഥക്കകത്ത് എല്ലാവർക്കും കർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള സ്വാതന്ത്ര്യമാണ് ജഗതീശ്വരൻ നൽകിയിട്ടുണ്ട് വേദങ്ങളിലൂടെ കർമ്മങ്ങൾ അവനവന്റെ സ്വാ സ്വാതന്ത്ര്യ സ്വതന്ത്ര ബുദ്ധിയോട് കൂടി ചെയ്യാം ആ എല്ലാവർക്കും ഒരുപോലെ തന്നെ കർമ്മങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു വ്യവസ്ഥയില് ഒരു വലിയ സമതയുണ്ട് സമത്വമുണ്ട് സമഭാവനയുണ്ട് എല്ലാവർക്കും കർമ്മങ്ങൾ സ്വതന്ത്രമായിട്ട് ചെയ്യാം പക്ഷേ ആ കർമ്മം മറ്റൊരാൾക്ക് ഹാനി ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി നമുക്കുണ്ട് ആ ഹാനി സംഭവിക്കാതെ പരസ്പരം സ്പർദ്ധയും മത്സരവും ഉണ്ടാവാതെ ഈ കർമ്മങ്ങൾ എല്ലാവർക്കും അവരവരുടെ കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വ്യവസ്ഥ എന്ന നിലയിലാണ് നിയമങ്ങൾ സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത് വ്യക്തമായും നിയമങ്ങൾ സജ്ജീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ നിയമങ്ങൾക്കനുസരിച്ച് ഓരോരുത്തരും അവനവന്റെ സ്വാതന്ത്ര്യ സ്വതന്ത്രമായ ബോധത്തോടുകൂടി കർമ്മങ്ങൾ ചെയ്താൽ അവിടെ പരസ്പരം ഭിന്നതയുടെ ഒരു വഴിയിലേക്ക് നമ്മൾ ചാടില്ല സത്യജിത്യ വളരെ കൃത്യതയോടുകൂടി പറഞ്ഞിരുന്നു നിയമങ്ങളുടെ പാലനത്തിന്റെ ആവശ്യകത നിയമങ്ങൾ പാലിക്കുവാൻ തന്നെയുള്ളതാണ് കൃത്യമായും നിയമപാലനം നടത്തി തന്നെയാണ് നമ്മൾ സമൂഹത്തിൽ ജീവിക്കേണ്ടത് നിയമം വിട്ടുകഴിഞ്ഞാൽ അരാജകവാദം തന്നെ വരികയുള്ളൂ നമുക്കൊക്കെ അറിയാവുന്നതാണ് അതുപോലെ തന്നെ പരസ്പര സ്പർദ്ധകളും വഴക്കുകളും ഒക്കെ ആയിട്ട് നമുക്കൊന്നിനും ഒരു ഫലവ്യവസ്ഥ എന്ന് പറയുന്നത് നേടിയെടുക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ ചെന്ന് ചാടിപ്പോകും അതുകൊണ്ട് അത് വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഈ കർമ്മങ്ങളെ സ്വതന്ത്ര ഒരേ സമയം സ്വാതന്ത്ര്യത്തോടുകൂടി ചെയ്യുമ്പോൾ തന്നെ നിയമത്തിനകത്ത് നിന്ന് ചെയ്യുവാൻ ശീലിക്കുക നിയമത്തിനകത്ത് നിന്ന് ചെയ്യുവാൻ ശീലിക്കുക വളരെ പ്രാധാന്യമാണ് ആ നിയമത്തിനകത്ത് നിന്ന് ചെയ്യുന്ന വ്യവസ്ഥയാണ് ഈശ്വരൻ ഋതം എന്ന നിലയിൽ തന്നെ ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത് അത് നമുക്ക് വേദങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട് അതെല്ലാം വളരെ നിയാമകമായിട്ടാണ് സഞ്ചരിക്കുന്നത് അതിന്റെ ഒഴുക്കാണെങ്കിലും സൂര്യന്റെ വരവാണെങ്കിലും വെളിച്ചം നമ്മളിലേക്ക് കിട്ടുന്നതും ഇരുൾ ഈ ഭാഗത്തേക്ക് വരുന്നതും മഴയുടെ കാലവും ഒക്കെ ഈ നിയമത്തെ ഏതോ ഒരു നിയമം നമ്മുടെ മുമ്പിൽ ഏതോ ഒരു നിയമം പക്ഷെ അത് വളരെ വ്യക്തമായിട്ടും പറയുന്നു അത് ഈശ്വരന്റെ നിയമമാണ് ധർമ്മമാണ് ആ ഈശ്വരന്റെ ധർമ്മവും ആ നിയമവും എവിടെയെങ്കിലും ലംഘിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ അതിന് എവിടെയെങ്കിലും താറുമാറുണ്ടായാൽ അത് ജഗത്തിന്റെ മുഴുവനും താറുമാറായിട്ട് എങ്ങനെയുണ്ടാകുമോ എങ്ങനെയായിത്തീരുമോ അതുപോലെ തന്നെയാവും നമ്മൾ ഇവിടുത്തെ സജ്ജീകരണ വ്യവസ്ഥകള് അതിൻ്റെ കൃത്യമായ പാലനത്തോടുകൂടി സംഭവിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആചാര്യന്മാരെ ചിട്ടപ്പെടുത്തി വെച്ചതിനെ ലംഘിച്ചു കഴിഞ്ഞാൽ ഇവിടെയും അതേ താറുമാറുകളായിരിക്കും സംഭവിക്കുക അതുകൊണ്ട് സത്യജിജിയെ വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു ഏതെങ്കിലും തരത്തിലുള്ള ശങ്ക ഗ്രഹസ്ഥന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നിഷ്പക്ഷമതികളായിരിക്കുന്ന അതായത് വളരെ പക്ഷം ചേരാറ് ഏതെങ്കിലും ഒരാളുടെ പക്ഷം ചേർന്നെടുത്ത് പറയുന്നതല്ല നിഷ്പക്ഷമതികളായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സന്യാസി വര്യന്മാരോട് ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായം വാങ്ങിയിട്ട് വേണം ആ ഒരു കർമ്മത്തെ ചെയ്യുവാൻ വളരെ കൃത്യമാണ് നിഷ്പക്ഷമതികളായിരിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് എന്താണ് ചെയ്യേണ്ടത് അതായത് നമ്മൾ ഈ മൂഢം എന്ന് പറയുന്ന ബുദ്ധിയെ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട് താൻ ഒരു കർമ്മം ചെയ്യുന്നത് അതിന്റെ ഫലം അതിന്റെ പരിണാമം എന്ന് പറയുന്നത് സുഖമാണോ ദുഃഖമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ബോധാവസ്ഥയാണ് മൂഢം മൗഢ്യം അങ്ങനെയുള്ള ഒരു മൂഢബോധത്തിൽ കൂടിയാണ് നമ്മൾ കിടക്കുന്നത് എങ്കില് ആ മൂഢബുദ്ധിക്ക് പരിഹാരം കാണേണ്ടത് അന്വേഷിക്കേണ്ടത് നിഷ്പക്ഷവതിയായി നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന സന്യാസിമാരോടായിരിക്കണം അപ്പൊ സന്യാസി അവിടെ കൃത്യമായും അറിവുള്ളവനായിരിക്കണം ചിന്തിക്കുക ഏതെങ്കിലും തരത്തിൽ കാഷായം ഇട്ടുകൊണ്ട് ഞാൻ സന്യാസിയാണ് ഞാൻ ഇനി നാമമുണ്ട് എന്റെ ഗുരുസ്ഥാനം ഇതാണെന്ന് പറഞ്ഞു നടന്നിട്ട് കാര്യമില്ല സന്യാസിക്ക് ആ കൃത്യമായ പ്രശ്നത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് ആ കൃത്യമായ പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കുവാൻ മാത്രം ഉള്ള അറിവ് അവനിലുണ്ടാകുന്നു ഇതെല്ലാം പക്ഷേ ഉണ്ടാകണമെങ്കില് രഹസ്തൻ അറിവുള്ളവനായിരിക്കണം അതുകൊണ്ട് സത്യജിത്തി ആ ഒരു കാര്യം കൂടി പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു സാധാരണ രീതിയിൽ ഗ്രഹസ്യനെ സംബന്ധിച്ച് കർമ്മത്തെക്കുറിച്ച് മാത്രമേ പറയാറുള്ളൂ അദ്ദേഹം പറഞ്ഞതില് ഗ്രഹസ്യന് കർമ്മവും വേണം ജ്ഞാനവും വേണം രണ്ടും ഒരുപോലെ തന്നെ ഉണ്ടാവണം ജ്ഞാനവും വേണം കർമ്മവും വേണം അതായത് അറിഞ്ഞിട്ട് ആചരിക്കാൻ ഉള്ള ആ ഒരു ഗുണം അറിഞ്ഞുകൊണ്ട് അറിയുന്നതിനെ കൃത്യമായി അറിഞ്ഞ് ആചരിക്കുന്നതിനുള്ള ഒരു ഗുണം ഒരു സ്വഭാവം ഒരു ഗ്രഹസനിലുണ്ടെങ്കിൽ അവനിൽ നിന്ന് പുറപ്പെടുന്ന കുട്ടികൾ അവരില് ഈ പറയുന്ന മൂഢബുദ്ധി ഉണ്ടാവാതെ വരും അതുകൊണ്ട് ഗ്രഹസന്റെ ഏറ്റവും മുഖ്യമായ ഒരു ഒരു ലക്ഷ്യമായിരിക്കേണ്ടത് എന്നതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നത് നല്ല പ്രജകളെ നല്ല കുട്ടികളെ അദ്ദേഹം നിർമ്മാണം എന്ന് തന്നെയാണ് ആ ശബ്ദം തന്നെയാണ് എടുത്തത് നല്ല കുട്ടികളെ ആകസ്മികമായിട്ട് സംഭവിപ്പിക്കുന്നത് സംഭവിക്കുന്നത് എന്നൊരു ധാരണ നമ്മൾ കിടക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ആകസ്മികമായിട്ട് സ്ത്രീയും പുരുഷനും ചേർന്ന് ഉണ്ടായി വേറൊരു വിധി ഉണ്ടായിരുന്നില്ല എന്നത് കൊണ്ട് സ്വീകരിച്ചു എന്നത് അല്ല ആകേണ്ടത് എന്നാണ് ഉദ്ദേശിച്ചത് വളരെ കൃത്യമായും കുട്ടികളെ നിർമ്മിച്ചെടുക്കണം വളരെ ശ്രേഷ്ഠമായ നല്ല ആരോഗ്യമുള്ള മനസ്സും ബുദ്ധിയുമുള്ള കുട്ടികളെ അതുകൊണ്ടാണ് ആ സമയത്ത് ഈ പറയുന്ന ഷോഡശ കർമ്മങ്ങളിലൊക്കെ ഈ ഗർഭകാലത്ത് മുതൽ തന്നെ ഒരുപാട് കർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീമന്തവും പുംസനവും തുടങ്ങി ഒരുപാട് കർമ്മങ്ങൾ ആ കർമ്മങ്ങൾ വഴി അവന്റെ ആ കുട്ടിയുടെ ആന്തരികമായി ഗർഭത്തിലിരിക്കുന്ന കുട്ടിയുടെ ഒരു സംസ്കരണം അവൻ ആ ക്ഷമത അവന് വെളിയിലേക്ക് വന്നാൽ അവരെല്ലാം നിവൃത്തി ചെയ്തുകൊണ്ട് ക്ഷമതയോടുകൂടി ജീവിക്കുവാൻ പ്രാപ്തിയുള്ളവനായിരിക്കണം യോഗ്യത എന്ന ശബ്ദം അദ്ദേഹം പറഞ്ഞത് ഞാൻ പലയിടത്തും ശ്രദ്ധിച്ചു യോഗ്യത എന്ന് പറയുന്ന ഗുണം നമുക്ക് പഠിക്കുന്നതിന് ആ ഒരു കുട്ടി ജനിച്ചു വീണു അവനേതും വിഷയങ്ങൾ പഠിക്കാം പക്ഷേ അവനേതാണോ അവന്റെ അഭിരുചി എന്ന് പറയുന്നത് ആ അഭിരുചിക്കനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് നടത്തുന്നത് അവൻ തന്നെയാണ് ആ തെരഞ്ഞെടുപ്പോട് കൂടി അവൻ പഠിക്കുന്ന വ്യവസ്ഥ ആണ് അവന്റെ കർമ്മങ്ങളുടെ മേഖലയായിട്ട് പരിണമിക്കുന്നത് അഥവാ അവനെ ഒരു കർമ്മത്തിന്റെ അധികാരിയോ യോഗ്യതയുള്ളവനോ ആക്കി തീർക്കുന്നത് അപ്പൊ ഇതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് പൂർവ്വകാലത്ത് ഇങ്ങനെയുള്ള കർമ്മങ്ങൾ വഴി തന്നെയാണ് കുട്ടികളെ ഉത്പാദിപ്പിച്ച് അവർ നിർമ്മിച്ചു തന്നെ എടുക്കുകയായിരുന്നു ഒരു കുട്ടിയെ നിർമ്മിച്ചു തന്നെ എടുക്കുക നാഗസ്മിയുമായിട്ട് സംഭവിച്ചു പോയി എന്ന രീതിയിൽ അത് അത് നാണങ്കേടാണ് വാസ്തവത്തിൽ ഇടം മൃഗങ്ങൾ ഓടി നടന്നിട്ട് അവിടെയും ഇവിടെയും ഒക്കെ ബോധിച്ച് നടന്ന് കുട്ടികൾ ഉണ്ടാകുന്നത് പോലെ അങ്ങനെ ആയിരിക്കരുത് മനുഷ്യരിൽ എന്ന കൃത്യമായ ബോധ്യമാണ് ഒരു ഓർമ്മി ഓർമ്മിപ്പിക്കലാണ് വാസ്തവത്തില് ഈ സത്യജിജി നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത് ആ ഇതിന്റെ ഇത്തരത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക സമൂഹത്തിനകത്ത് വേറൊരു മൗഢ്യം കൂടിയുണ്ട് ഈ എന്താണ് കുട്ടികൾ ഇല്ലാതെ ജീവിക്കുക എന്നുള്ളത് എന്തോ വലിയ ഭാഷനാണോ നമ്മൾ അല്ലേ ആ ഞാൻ നിങ്ങള് കല്യാണം ഒക്കെ വെച്ചിട്ട് പക്ഷേ കുട്ടികള് കുട്ടികള് വേണ്ട എന്നൊക്കെ പറഞ്ഞ് ജീവിച്ചാൽ എന്തോ ഫാഷനാണെന്നൊക്കെ പറയുന്ന ഒരു സമൂഹം നമ്മുടെ ഇടയിലുണ്ട് അവരോടൊക്കെ നമ്മുടെ ആചാര്യന്മാര് പറഞ്ഞിട്ടുള്ളത് നല്ല കുട്ടിക്ക് കുട്ടിയെ ഉത്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അല്ലാതെ നിങ്ങൾ മൈഥുനത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അത് വ്യഭിചാരി കർമ്മമാണ് വ്യഭിചാരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് മനസ്സിലാക്കുക അപ്പോൾ നമ്മുടെ മുമ്പിൽ മാതൃകയായി നിൽക്കേണ്ട പല രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഈ പറയുന്ന വ്യഭിചാരിക കർമ്മങ്ങൾ നടത്തിക്കൊണ്ടാണ് ഇരിക്കുന്നത് നമുക്ക് തിരിച്ചറിയുക സമാജത്തിൽ ഉത്തരവാദിത്തമുള്ള നല്ല ഉത്തരവാദിത്തമുള്ള ഒരായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം അതുപോലെ തന്നെ ഈ ശ്രേഷ്ഠ ഗുണങ്ങളോടുകൂടി നമുക്ക് ഓരോരുത്തരെയും രൂപപ്പെടുത്താൻ കഴിയണം എല്ലാവർക്കും അനുഗ്രഹം അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി